സാക്ഷാൽ നമ്മുടെ നരേന്ദ്രമോദിയുടെ പ്രതിഷ്ഠ പണിഞ്ഞ് അത് സ്ഥാപിച്ച് അതിൻ്റെ മുന്നിൽ പ്രാർത്ഥിച്ച്, എന്നിട്ടും BJP പ്രസാദിച്ചില്ല. ഒടുവിൽ പ്രതിഷ്ഠിച്ച നേതാവ് പാർട്ടി വിട്ടു. പ്രതിഷ്ഠിച്ച നേതാവ് മാത്രമല്ല, ഉത്തരേന്ത്യയിലും അതുപോലെ തന്നെ മറ്റിടങ്ങളിലുമൊക്കെ ഒരുപാട് നേതാക്കൾ ഫുട്ബോളിലാണ്. കാലം മാറിയത് അവരറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എല്ലാ കാലവും കുറച്ചു കാലത്തേക്കേ ഉള്ളൂ എന്നും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ഏതായാലും പൂനെയിലെ അമ്പലം പണിഞ്ഞ നേതാവ് തന്നെ പാർട്ടി വിട്ടത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ വളരെ വിചിത്രമായ ഒരു വാർത്തയായി മാറി. ഇടക്കാലത്ത് വെച്ച് നമ്മുടെ RSS നേതാവിന് പോലും തിരുത്തേണ്ടി വന്ന ഒരു പ്രസ്താവന, ഈ തൻ്റെ സൃഷ്ടി ജൈവികമല്ലെന്നും മറ്റെന്തോ തരത്തിലൊക്കെ ആണെന്നുമൊക്കെ പറഞ്ഞ് ഏതൊക്കെയോ ലോകത്തായിരുന്നു സാക്ഷാൽ നമ്മുടെ പ്രധാനമന്ത്രി. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു വന്നൊരു സാധാരണക്കാരനാണെന്നും മനുഷ്യനാണെന്നുമൊക്കെയുള്ള ചിന്ത ഉയരങ്ങളിലേക്ക് പോകുന്തോറും ആ മനുഷ്യന് പാവത്തിന് നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. ആ വികാരം കൊള്ളിച്ചതിൻ്റെ പല ഘടകങ്ങളിലൊന്നായിരുന്നു ആൾക്കൂട്ടം, ആരാധന, സ്തുതിപാടൽ തുടങ്ങിയ സംഗതികൾ. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് മുംബൈയിൽ പൂനെയിലെ ഛത്രപതി ശിവജി നഗർ യുവമോർച്ച വൈസ് പ്രസിഡൻറ്റ് മയൂർ മുണ്ടെ, അദ്ദേഹം നമോ ഫൗണ്ടേഷൻ്റെ നേതാവുമായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അദ്ദേഹം കാശ് പിരിച്ച് ഒരു മനോഹരമായ ക്ഷേത്രം പണിഞ്ഞ് മറ്റൊരു ദൈവസങ്കല്പങ്ങൾക്കുമില്ലാത്ത പോലെ നമ്മുടെ നരേന്ദ്രമോദിജിയെ അവിടെ പ്രതിഷ്ഠിച്ചു. ആ പ്രതിഷ്ഠിച്ച വാർത്ത ഗോഡി മീഡിയാസ് എല്ലാം ഉത്തരേന്ത്യയിൽ കൊണ്ടുകയറി അടിച്ചിരുന്നു. ആ അടിയോടുകൂടിയാണ് തൻ്റെ സൃഷ്ടിപ്പിൻ്റെ പൊരുൾ തേടി ആ പാവം മനുഷ്യനും അലഞ്ഞതും താൻ ജൈവികമല്ല എന്നൊക്കെ പറയേണ്ടി വന്നതും. സംഗതി ഇപ്പോൾ മുണ്ടേ പറയുന്നത് അങ്ങനെയൊന്നും ആരാധിച്ചിട്ടൊരു കാര്യവുമില്ല, ഈ പാർട്ടിയിൽ നിൽക്കുന്നവരെ ഒന്നും ഈ പാർട്ടി സഹായിക്കുന്നില്ല, അതുകൊണ്ട് താൻ പാർട്ടി വിടുകയാണെന്ന് പ്രഖ്യാപിച്ചു. സങ്കടമേ സങ്കടം. കഴിഞ്ഞ ദിവസമാണ് അശോക് തൻവർ എന്ന് പറയുന്ന ഹരിയാനയിലെ നേതാവ് 1:45 സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം നടത്തിയ ശേഷം 3 മണിക്ക് കോൺഗ്രസ് വേദിയിലെത്തി കോൺഗ്രസ് ആയത്. ഇനി ഈ പ്രക്രിയ കുറേ കൂടെ തുടരും. എന്തെന്നറിയോ, അധികാരത്തിൻ്റെ സമവാക്യത്തിൽ അടർന്നു പോകുന്നത് എവിടെയാണെന്നും കരുത്തുണ്ടാകുന്നത് എവിടെയാണെന്നുമൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് ഗൗരവമായ നിലയിൽ കൂറുമാറ്റത്തിന് പുതിയ മാനവും രൂപവുമൊക്കെ വരും. എന്തായാലും പ്രതിഷ്ഠിച്ച് പൂജിച്ച ആൾ കളം വിട്ടു. ഇനി ചിലപ്പോൾ അദ്ദേഹം വേറെ ഏതെങ്കിലും പാർട്ടിയിൽ കാണാനുള്ള സാധ്യതയുണ്ട്. മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പിന് അംഗം കുറിച്ച് രാഹുൽ ഇറങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ പൂരം കാണാനിരിക്കുന്നതേ ഉള്ളൂ.